Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് സെറ്റ് മുണ്ട് വേറൊരു രീതിയിൽ ഉടുക്കണ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണേ. കാരണം എന്നെ പോലെയൊക്കെ ഇത്ര വണ്ണമുള്ളവർ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ അധികം വണ്ണം തോന്നിക്കാത്ത രീതിയിൽ സെറ്റ് മുണ്ട് കൊടുക്കാവുന്ന രീതിയിലുള്ള സെറ്റ് വീഡിയോ ഉണ്ട് ചെയ്യാൻ പോണേ. അപ്പം എത്ര പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാവാട അണ്ടർസ്കേർട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഫിഷ് കട്ടിൻ്റെ പാവാടയുണ്ട്, ഞാൻ തയ്ച്ചതാണത്. അപ്പം ഞാൻ അതിനായിട്ട് സെറ്റ് മുണ്ട് നമ്മൾ പെട്ടെന്ന് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിനായിട്ട് സെറ്റ് മുണ്ട് ഇടത്തുനിന്ന് തന്നെ ഇടത്തു വശത്ത് തന്നെ നമ്മൾ ഉടുക്കണം. അപ്പം അതിനായിട്ട് നമ്മളിങ്ങനെ പിടിച്ച് അതിനെ പിടിച്ച് നോക്കണം കേട്ടോ, പിടിച്ച് നോക്കണം. ഇതിൻ്റെ ഈ കര ഈ സെൻറ്ററിൻ്റെ പൊക്കിളിൻ്റെ കുറച്ച് നീങ്ങിയിട്ട് വരണം കേട്ടോ. അപ്പോൾ വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഞെറിയൊന്നും ഇടാതെ, കൊച്ചു പിള്ളേർക്കാണ് നമ്മൾ ഞെറിയൊക്കെ ആയിട്ട് നമ്മൾ ഉടുക്കേണ്ടത്. അപ്പോൾ തീരെ വണ്ണില്ലാത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ ഇത്തിരി വണ്ണം തോന്നി. പിന്നെ ഫംഗ്ഷന് അവരുടെ സെലിബ്രേഷനൊക്കെ ഈ കാലൊക്കെ ഇങ്ങനെ പൊക്കി ഡാൻസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഉടുക്കണ പോലെ ഉടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതിനാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ഞെറി ഫ്ലീറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉടുത്ത് കാണിച്ചേട്ടോ. അപ്പം ഞാൻ ഫ്ലീറ്റ് ഇല്ലാത്ത രീതിയിൽ ഉടുക്കണതാണ് കേട്ടോ ഇപ്പം ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ഈ കര ഇവിടെ നേരെ വരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ പിടിച്ചു. അപ്പം നമ്മൾ ഈ സൈഡ് ഇങ്ങനെ കൊടുക്കണം, തെറ്റിങ്ങനെ കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ വെക്കുക, കറക്റ്റ് തന്നെ വെക്കണം. കാലിച്ചക്ക് അകത്തി പിടിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം. നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് സെറ്റും കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇറക്കം കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെ, മുണ്ട് നമ്മൾ ഉടുത്ത് കഴിഞ്ഞു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിന്ന് ചെയ്താൽ മതി. ഇപ്പം ഇത്രയും സാധനം ഉള്ളിലേക്ക് ഇങ്ങനെ പോയേക്കുന്നതുകൊണ്ട് നമുക്ക് കഴിഞ്ഞൊന്നും പോകാൻ സാധ്യതയില്ല. നമുക്ക് ഇനിയിപ്പം പേടിക്കണ്ടെന്നുണ്ടെങ്കിൽ ചവിട്ടി തുമ്പൊക്കെ പുറത്തേക്ക് വരണ്ടെന്നുണ്ടെങ്കിൽ ഒരു പിന്നൂടെ കൊടുക്കാം. ഇപ്പം ഞാൻ പിന്നൊന്നും കൊടുക്കണില്ല കേട്ടോ. നമ്മുടെ മുണ്ട് ഉടുത്ത് കഴിഞ്ഞു. ബാക്കൊക്കെ നല്ല ഇതായിട്ട് നല്ല നിൽക്കുന്നുണ്ട്, എങ്ങും ഒരു ചുളിവോ ഒന്നുമില്ല കണ്ട. ഇനി നമ്മൾ നേരിയതാണ് കൊടുക്കാൻ പോണത്. അപ്പൊ നമ്മള് സാരിയായിട്ട് ഉടുക്കാനുള്ള ഇതാണ് കേട്ടോ. ഞെറിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ തേച്ചില്ല കുഴപ്പമില്ല, കൈ കൊണ്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. തേക്കുന്നവർക്ക് തേച്ച് വെക്കാം. തലേദിവസം ഇങ്ങനെ റെഡിയാക്കി വെക്കാൻ നമ്മൾ പോകാൻ നേരത്തെ പെട്ടെന്ന് നമ്മൾ ഇതിനെ തുമ്പ് നോക്കാം.
ബാക്കിലൊക്കെ തുമ്പ് നോക്കണം. പിൻ ചെയ്താൽ മതി കേട്ടോ, കുത്തണമെന്നൊന്നുമില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ഇങ്ങനെ കുത്തി വെക്കണേ. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ മതി. ഇത് നമ്മളിവിടെ ബാക്കിൽ നാളെ ഇറക്കി ഒരു പിൻ ചെയ്ത് വെക്കാം. നമ്മൾ പിൻ ചെയ്തു. സെറ്റ് മുണ്ട് ഉടുത്ത് കഴിഞ്ഞു. എന്തൊരു എളുപ്പമല്ലേ സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഉടുത്ത് നോക്കണം കേട്ടോ. അപ്പം വണ്ണം ശരിക്കും വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒട്ടും വണ്ണം തോന്നിക്കില്ല. അപ്പം നല്ല മൂലയൊക്കെ നല്ല കറക്റ്റായിട്ട് ബാക്കിൽ തന്നെ വന്നു. കണ്ട, ബാക്കിൽ തന്നെ മൂല വന്നു. ഇവിടെ അങ്ങനെ നല്ല ഞെറിയൊക്കെ ഇങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് അങ്ങനെ എടുത്തു വയ്ക്കാം. ഇനിയിപ്പം ബ്ലൗസ് ഇവിടെ കാണുന്നുള്ള പേടിയുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പിന്നിങ്ങനെ ഈ സാരി കൂട്ടി ഒരു പിന്ന് കുത്തി ഇങ്ങനെ കൊടുത്താൽ മതി. ബ്ലൗസ് ഇതിപ്പോൾ ചുരിദാറാണ് കേട്ടോ ഇട്ടേക്കണേ. ഇതിൻ്റെ ഉള്ളിക്കൂടെ ബ്ലൗസിൻ്റെ ഉള്ളിക്കൂടെ പിന്നെടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഒന്നും കാണില്ല, വയറൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഞാൻ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.